പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത് മാരക കുറ്റമായി ചിത്രീകരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് സി പി എം ശ്രമിക്കുകയാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. തന്നെ അറിയുന്നവർ അത് തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടേത് സൗഹൃദ വിരുന്നായിരുന്നുവെന്നും പാർലമെന്ററി മികവ് പുലർത്തിയവരാണ് അതിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഹീനമായിട്ടുള്ള പ്രചരണമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തീർച്ചയായിട്ടും കേരളത്തിലെ കൊല്ലത്തെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
പ്രധാനമന്ത്രിയുടേത് സൗഹൃദ വിരുന്നായിരുന്നുവെന്നും പാർലമെന്റ് മികവ് പുലർത്തിയവരാണ് അതിൽ പങ്കെടുത്തതെന്നും എൻ കെ പ്രേമചന്ദ്രൻ എം പി കൂട്ടിച്ചേർത്തു.
പാർലമെന്റിൽ നന്നായി പെർഫോം ചെയ്യുന്ന, എന്നാൽ അത്ര വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ളവരല്ല, അങ്ങനെയുള്ള ഒരു അത്ര ഒരു ഇടനിലക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് അതിൽ പങ്കെടുത്തത്. അതിന്റെ മാനദണ്ഡം എന്താണെന്നൊക്കെ പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും അറിയാം. ആ കാര്യത്തിലൊന്നും നമ്മ- ഞാൻ ഇത്ര എന്റെ പ്രശ്നം ഇത്രയാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒരു പാർലമെന്റ് അംഗത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഞങ്ങളെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ക്യാൻറ്റീനിൽ വന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, ഇന്ന് ഇവിടെ നിന്നാകാം ലഞ്ചെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ അങ്ങയുടെ രാഷ്ട്രീയത്തിൽ, അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ വിയോജിക്കും, വേണ്ടി വന്നാൽ ബഹിഷ്കരിക്കുകയും ചെയ്യും. സൗഹൃദ സംഭാഷണം നടത്തുമ്പോൾ ഞാൻ അങ്ങയുടെ രാഷ്ട്രീയത്തിനെതിരാണ്, അതുകൊണ്ട് ഞാൻ ഈ വിരുന്നിൽ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് തീന്മേശയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള രാഷ്ട്രീയ സംസ്കാരം ഒരുപക്ഷെ സി പി എം കാണിച്ചേക്കാം. എനിക്ക് ആ രാഷ്ട്രീയ സംസ്കാരമില്ല. അത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരവുമല്ല. വെറുപ്പിന്റെ കമ്പോളത്തിൽ, വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും അതാണ്. അതുകൊണ്ട് തീന്മേശയ്ക്ക് അടുത്ത് ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി പോകാനുള്ള ഒരു ഔചിത്യം, ഒരു സംസ്കാരം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല.
News bureau, Kollam.